നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ചർച്ചകളായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്തിച്ചർച്ചകളിൽ ഈ ചാനലുകളിൽ ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചത്. അതായത് ചില ഹിന്ദു വർഗീയവാദികൾ വന്നിട്ട് ചില മൃഗങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് അതൊരു വിവാദമാക്കി മാറ്റി. കാരണം മൃഗങ്ങളെ പോലും ഈ നാറികൾ വിടത്തില്ല എന്നുള്ളതാണ്. എന്തൊരു കഷ്ടമാണ് മാറിയ കാര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ചാനലിനകത്ത് നടന്നിരുന്നു. അപ്പൊ ഇതിനകത്ത് ഹാഷ്മി, അതോടൊപ്പം തന്നെ ഹിന്ദു വർഗീയവാദിയായിട്ടുള്ള ആർ ബി ബാബു, രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള പ്രമോദ് പുഴക്കര, ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഹിന്ദു സഹോദരനാണ്. വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ അത് ആര് എന്തൊക്കെ പറഞ്ഞാലും വളരെ ആർജവത്തോടു കൂടി അവരുടെയൊക്കെ മുന്നിൽ നിന്ന് പറയാൻ കാണിക്കുന്ന ആ ഒരു ധൈര്യത്തിന് ആദ്യം ഞാൻ വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചർച്ച ഈ ഒരു ചാനലിനകത്ത് നടന്നപ്പോഴത്തേക്കും ഈ ആർ ബി ബാബു കുറേ മണ്ടത്തരങ്ങളും കുറേ പൊട്ടത്തരങ്ങളും ഒക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പൊ അതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഈ ഹാഷ്മി എന്ന് പറയുന്ന ആളും ചെറിയ പുള്ളിയൊന്നുമല്ല, പുള്ളിയും വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ആങ്കറാണ് ഇദ്ദേഹം. എന്നാലും ഈ ഒരു ചർച്ചയിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയാണ്. നിങ്ങളിതൊന്ന് കേൾക്കുക. കാരണം ഈ പറഞ്ഞ ഈ ആർ ബി ബാബു എന്ന് പറഞ്ഞ ഈ വർഗീയവാദിയായിട്ടുള്ള ഈ മനുഷ്യനെ ഒരു മൂല കടിച്ചൊതുക്കിയിരുത്തി, കാരണം മിണ്ടാൻ പോലും അവസരം കൊടുത്തില്ല എന്നുള്ളതാണ്. അത്രത്തോളം കൃത്യമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ നല്ല വെടുപ്പിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പോലും ഇവൻ്റെ തലയിൽ കയറത്തില്ല. കാരണം ഇവൻ്റെയൊക്കെ തലയിൽ കയറാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിന് പകരം ചാണകമാണല്ലോ ഇവൻ്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് പറഞ്ഞാലും ഇവൻ്റെ ഒന്നും തലയിൽ കയറാത്ത. പക്ഷേ ആയിരുന്നു ഈ ഹിന്ദു മഹാസഭയുടെ കുറെ കൊണാണ്ടർമാരെല്ലാം കൂടെ അക്ബർ സിംഹവും സീതാ സിംഹവും എന്നൊക്കെ പറഞ്ഞ് കോടതിയെ സമീപിച്ചത്. കോടതി അതിന് വ്യക്തമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവന്മാരെ കൊണ്ട് സത്യം പറഞ്ഞാൽ പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മുടെ രാജ്യവും നമ്മുടെ ഇവിടുത്തെ ജനങ്ങളും. ഈ ഒരു ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇതുപോലെ എടുത്തിട്ട് വലിച്ച് കീറി ഒട്ടിക്കുന്ന ഒരു ഗംഭീര സാധനം. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ലാഗൊന്നും അടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്.
ലൈംഗിക തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ പേര് സീത എന്നാണെങ്കിൽ നിങ്ങൾ അവരെ വെടിവെച്ചുല്ലോ. ആർ എസ് എസ്കാർക്ക് നേരം വെളുക്കുമ്പോഴല്ല മനുഷ്യർക്ക് നേരം വെളുക്കുന്നത്. ആ മനുഷ്യർ പരശുരാമന്റെ പേരിട്ട വണ്ടിയിൽ മൂത്രമൊഴിക്കുന്നു, കക്കൂസ് പോകുന്നു, തല്ലുകൂടുന്നു, പോക്കറ്റ് അടിക്കുന്നു, തുപ്പുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഇനി ആ പേര് മാറ്റാൻ പറ്റുമോ? അമൃത എക്സ്പ്രസ് എന്നാ വേറൊരു വണ്ടിയുടെ പേര്. പരശുരാം എക്സ്പ്രസ് പോകുന്ന വഴി കൂടെ ഇനി നിസാമുദ്ദീൻ എക്സ്പ്രസ് പോകരുതെന്ന് പറയാൻ പറ്റുമോ? വലിയ പ്രശ്നം ഒരു സിംഹത്തിന് സീതയുടെ പേരിട്ടതല്ല. സീത എന്നൊക്കെയുള്ള പേര് എനിക്ക് എന്റെ വീട്ടിൽ പൂച്ചയ്ക്കിടണോ പട്ടിക്കിടണോ സിംഹത്തിനിടണോ എന്നൊക്കെ നമ്മളാ തീരുമാനിക്കുന്നത്, അല്ലാതെ ആർ എസ് എസ്കാരല്ല തീരുമാനിക്കുന്നത്. സീത എന്ന് പറയുന്നത് ആർ എസ് എസ്കാരന്റെ പേരുമല്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആനക്കിടാം, കർണൻ എന്നിടാം, അർജുനൻ എന്നിടാം. അതൊക്കെ അമ്പലത്തിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ജ്വല്ലറി പരസ്യങ്ങൾക്കും തടിയെടുക്കാനും മറ്റും ആന കൊണ്ടുപോകുന്ന ആനകൾക്കൊക്കെ ഇവിടുത്തെ പേരെന്താ? വേറെ എന്തെങ്കിലും പേരാണോ? എല്ലാ പേരും ഈ ഹിന്ദു പേരിട്ട് ആനകളെ തന്നെ കൊണ്ടുപോകുന്നത്. ഇടം വലം നാല് പാപ്പാന്മാരിൽ നിന്ന് നാല് കാലും അടിച്ചാണ് ഈ തെച്ചിക്കോട്ട് രാമേന്ദ്രനെയൊക്കെ ചട്ടം പഠിപ്പിക്കുന്നത്. അപ്പോ ശ്രീരാമചന്ദ്ര പ്രഭോ ജഗന്നാഥ അങ്ങയെ ഞങ്ങൾ തല്ലില്ല എന്നാണോ പറയുന്നത്? നിരന്തരം ദൈവത്തിന്റെ പേരിട്ട് തല്ലുന്ന പരിപാടിയല്ലേ അങ്ങനെ കാണിക്കുന്നത്? എന്താ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് കരടിയുമായിട്ട് ചെസ് കളിക്കുന്ന പോലെയാ. അസംബന്ധമാണ് പറയുന്നത്. അസംബന്ധത്തിനോട് ഡിബേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ അസംബന്ധം ഇങ്ങനെ പറയുന്നതിൽ അവർക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ് അത്? രാജ്യത്ത് നിലനിൽക്കുന്ന ജൈവമായ ഓർഗാനിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഡിബേറ്റിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിന്റെ ആവശ്യം. ഈ രാജ്യത്ത് ഇന്നലെ കർഷക സമരം നടത്തുന്നതിനിടയിൽ ഒരു യുവാവിനെ, ഒരു കർഷക യുവാവിനെ ഹരിയാന പോലീസ് വെടിവെച്ചു കൊന്നിരിക്കുക. ഡൽഹി ഹരിയാന ബോർഡറിൽ യുദ്ധസമാനമായ സംഘർഷമാണ് ഓരോ ദിവസവും കർഷകർക്ക് നേരെ പോലീസ് അരങ്ങേറ്റുന്നത്. അത് അത് ചർച്ച ചെയ്യാൻ പാടില്ല. ഈ സർക്കാർ കർഷകരെ അടിച്ചമർത്തി ചർച്ച ചെയ്യാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കും ഒക്ടോബറിനിടയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കർഷകരാണ് ഈ രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. അത് ചർച്ച ചെയ്യാൻ പാടില്ല. ലോകത്തെ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി ഇരുപത്തി അഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാമതാണ് ഇന്ത്യ. അത് ചർച്ച ചെയ്യാൻ പാടില്ല. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യ നൂറ് സ്ഥാനങ്ങൾക്കപ്പുറം പിന്നിൽ പോയി കിടക്കുകയാണ്. അത് ചർച്ച ചെയ്യാൻ പാടില്ല. ഇന്ത്യയിലെ ഏതാണ്ട് അറുപത് ശതമാനം വരുന്ന സമ്പത്തും അഞ്ചു മുതൽ എട്ട് വരെ വരുന്ന കുറച്ച് വ്യവസായ കുടുംബങ്ങളുടെയും കുറച്ച് സമ്പന്നരുടെയും കയ്യിലാണ്. അത് ചർച്ച ചെയ്യാൻ പാടില്ല. ഇന്ത്യയിലെ റൂറൽ ഇക്കോണമി നിതാന്തമായ ഡിസ്ട്രസ്സിലാണ്. അവിടെ ആൾ ഗ്രാമീണ വരുമാനം നിരന്തരമായി താണുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ചർച്ച ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തെ ഏറ്റവും കൂടുതൽ വലിയ തൊഴിലില്ലായ്മ നിരക്കിലേക്കാണ് ഈ രാജ്യം പോകുന്നത്. ജോബ് ക്രിയേഷൻസ് നടക്കുന്നില്ല. അത് ചർച്ച ചെയ്യാൻ പാടില്ല. പകരം എന്ത് ചർച്ച ചെയ്യണം? സീതയുടെ പേരൊരു സിംഹത്തിനിടാമോ എന്ന് ചർച്ച ചെയ്യണം. അതിനുവേണ്ടിയാണ് ഈ ഡിബേറ്റ് മാറ്റുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. ഈ ഈ അസംബന്ധം ഇവര് പറയുന്ന ഈ ഹിന്ദു സമൂഹത്തിന് വ്രണപ്പെടാൻ തുടങ്ങിയത് എന്നാണ്? ഹേ, ഹിന്ദു സമൂഹത്തിന് രാമചന്ദ്രൻ എന്ന് ദളിതർക്ക് പേരിടാൻ പറ്റി തുടങ്ങിയത് ഭവത്രാതനെന്നും ജാതവേദനെന്നും നമ്പൂതിരിക്ക് പേരിടുമ്പോൾ ചാക്കനെന്നും കോപ്പനെന്നും കാരിയെന്നും കോരിയെന്നും വള്ളിയെന്നുമാണ് ഇവിടുത്തെ ദളിതർക്ക് പേരിട്ടുകൊണ്ടിരുന്നത്. അതായത് മൃഗസമാനരായി മനുഷ്യരെ കണ്ടുകൊണ്ടിരുന്ന ഒരു വർണ്ണാശ്രമ വ്യവസ്ഥയുടെ, സനാതന ഹിന്ദുത്വത്തിന്റെ ജാതി വ്യവസ്ഥയുടെ പ്രബോധകരാണിവർ. അവരിപ്പൊ പറയുന്നു അപ്പൊ സിംഹത്തിന് പേരിടാൻ പറ്റില്ലെന്ന്. മനുഷ്യർക്ക് പേരിടാൻ ഇവർ അനുവദിച്ചിട്ടില്ല, മനുഷ്യരെ വഴിയിൽ നടക്കാൻ അനുവദിച്ചിട്ടില്ല. എന്നിട്ട് നിങ്ങളുടെ ദൈവങ്ങളുടെ പേരിന്റെ പേരിലാ പറയുന്നത്. ഇനി പുരാണം നോക്കൂ. എനിക്ക് ഒന്നാമത് ഇവർക്ക് ഈ പുരാണമൊക്കെ എന്തോ കഥ പോലെ ആളുകളെ പറ്റിക്കാൻ പറഞ്ഞു നടക്കുന്ന. പുരാണത്തിൽ നോക്കൂ, നമ്മുടെ നാട്ടിൽ മനുഷ്യർക്ക് ഗണപതി എന്ന് പേരില്ലേ? ദൈവത്തിന്റെ പേരല്ലേ ഗണപതി? ഏത് ദൈവത്തിന്റെ പേരാ? മൃഗമല്ലേ? ആനയല്ലേ ഈ സംഭവം? ഏ ദൈവത്തെ അപ്പോ മൃഗമായ ദൈവത്തിന്റെ പേര് മനുഷ്യനിടാം അല്ലേ? ഗണപതി എന്ന് പേരിടാം, അതിൽ അപമാനമില്ലേ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ അപ്പൊ ഈ പേരിന്റെ മാറ്റമൊക്കെ? ഇനി പുരാണം നിറയെ മൃഗങ്ങളും മനുഷ്യരുമുള്ള ഒരു മിത്തോളജി, ഒരു ഐതിഹ്യത്തിന്റെയും അത് ഭാവനയുടെയും സൃഷ്ടിയായ ഒരു പുരാണങ്ങളിൽ നിന്നുള്ള പേരുകളെയൊക്കെ ഇങ്ങനെ വിശുദ്ധവൽക്കരിച്ചുകൊണ്ട് അത് ആർക്കും ഇടാൻ പറ്റില്ലെന്ന് പറയാ പറയുന്നതൊക്കെ എന്താ സംബന്ധമാണ്? ഇനി നോക്കൂ, നാളെ ലൈംഗിക തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ പേര് സീത എന്നാണെങ്കിൽ നിങ്ങൾ അവരെ വെടിവെച്ചു കൊല്ലുവോ? അതാണോ സീത? പുരാണത്തിൽ സീത അതല്ലല്ലോ ചെയ്തത്. നിങ്ങൾ അവരെന്തെങ്കിലും ചെയ്യൂ? നാളെ പോക്കറ്റ് അടിക്കാരനായിട്ടുള്ള രാമേന്ദ്രനെ പിടിച്ചു കഴിഞ്ഞാൽ കോടതി അയാളുടെ പേര് മാറ്റണമെന്ന് പറയൂ? പറയൂ? ഇല്ല. ഇനിയിപ്പോ ശ്രീ ബാബുയോടെ പറഞ്ഞതുകൊണ്ട് പറയാ, രാമനെന്നും കൃഷ്ണനെന്നും ഒക്കെ പട്ടിക്കും പൂച്ചയ്ക്കൊന്നും പേരിടാറില്ലോ എന്ന്. പാർവതി എന്ന് പേരിട്ടൊരു പൂച്ചയെ എനിക്കറിയാം. എൻ്റെ എനിക്കറിയാവുന്ന ഒരു വീട്ടിൽ അവരുടെ പൂച്ച പൂച്ചയുടെ പേര് പാറു എന്നാ, പാർവതി എന്നാണ് അതിന്റെ പേര്. ഇനി മൃഗങ്ങളുടെ ഗോപി എന്നൊക്കെയുള്ള നായയുടെ പേര് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ ആള് ആള് ഇട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ വളരെ സാധാരണമാണ്. ആർ എസ് എസ്സുകാർക്ക് നേരം വെളുക്കുമ്പോഴല്ല മനുഷ്യർക്ക് നേരം വെളുക്കുന്നത്. ആർ
ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് ഈ അടുത്ത സമയത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഈ ആർ ബി ബാബു എന്ന് പറഞ്ഞ ഈ വർഗീയവാദിയെ ഇരുത്തിക്കൊണ്ട് അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ അണ്ടി പോയ അണ്ണാനെ പോലെ ഈ മിഴിച്ചിരിക്കുന്ന ഈ വൃത്തികെട്ടവരെയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കൂ നിങ്ങൾ. ഇവനൊന്നും ഹിന്ദുവിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ല ഇവനൊക്കെ നിൽക്കുന്നത്, ഇവൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഹിന്ദുവിൻ്റെ പിന്നെ വികാരം വ്രണപ്പെട്ടു. എന്ത് കാര്യത്തിൽ ഹിന്ദുവിൻ്റെ വികാരം വ്രണപ്പെടുന്നത്? ഇവിടെ ഹിന്ദുവിൻ്റെ വികാരം വ്രണപ്പെടുത്തുന്നത് ആരാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവനെപ്പോലുള്ള ചില ഊളകളാണ് ഈ ഹിന്ദു സമൂഹത്തിൻ്റെ പിന്നെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടി വരുന്നത്. ഇതുപോലുള്ള ബുദ്ധിയില്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള ഈ ആൾക്കാരുടെയൊക്കെ മുമ്പിൽ അണിനിരക്കുന്ന എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ഒരു സമയമാണ് ഇപ്പോൾ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള ഒരു ഹൈന്ദവ സഹോദരനായിട്ടുള്ള ഈ പ്രമോദ് പുഴക്കരയെ പോലുള്ള വളരെ എന്താ പറയുക, വളരെ ദീർഘവീക്ഷണമുള്ള ആൾക്കാർ പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് തന്നെയാണ്. ഇതുപോലെ ആർജവത്തോട് ഇവൻ്റെയൊക്കെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇവൻ്റെ ഒന്ന് നാവ് പൊങ്ങില്ല. ഇങ്ങനെ വർഗീയത പറഞ്ഞ് മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ, ഈ രാജ്യത്ത് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പത്ത് പേര് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ വന്നിട്ട് ഇങ്ങനെ ചാനലിനകത്തിരുന്നുകൊണ്ട് പറയണം. മൃഗീയ സാധനം. എന്തായാലും പ്രമോദ് പുഴക്കരെ പോലെയുള്ള അങ്ങേ പോലുള്ള ആൾക്കാർക്കൊക്കെ വലിയൊരു സല്യൂട്ട് നൽകുകയാണ് സാർ. അഭിമാനം തോന്നുന്നു നിങ്ങളെയൊക്കെ ഓർക്കുമ്പോഴത്തേക്ക്. സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാവിധ പിന്തുണയും ഇതുപോലുള്ള ആൾക്കാർക്കൊപ്പം നമ്മളെന്നും നിലനിൽക്കണം. അല്ലെങ്കിൽ നമ്മളെന്നും ഇവരെ പോലുള്ള ആൾക്കാർക്ക് നമ്മുടെ ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വിനീസ് എന്റർടൈൻമെന്റ്.